ഓം ശ്രീ മഹാലക്ഷ്മി നമഃ. ശ്രീ സൂക്തത്തിലെ ശ്ലോകങ്ങൾ നമുക്കറിയാം. മഹാലക്ഷ്മി ദേവിയെ ഭജിച്ചുകൊണ്ട് എഴുതിയിട്ടുള്ള അതിമനോഹരമായ ശ്ലോകങ്ങളാണ് ശ്രീ സൂക്തം എന്ന് പറയുന്നത്. ശ്രീ സൂക്തത്തിലെ അതിമനോഹരമായ ശ്ലോകങ്ങൾ വളരെ അർത്ഥമുള്ളതും ആഴം നിറഞ്ഞവയുമാണ്. ഇവയെ മനസ്സിലാക്കുമ്പോൾ ഭൗതികവും ആത്മീയവുമായ സമൃദ്ധിയിലേക്കുള്ള യാത്രയുടെ ഒരു ദിവ്യമായ തുടക്കമാണ് നമുക്ക് ലഭിക്കുന്നത്. നമ്മൾ ഈ ശ്ലോകം പൂർണ്ണമായും ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് മഹാലക്ഷ്മി ദേവിയിലേക്ക് എത്തിച്ചേരാൻ കഴിയും എന്നാണ് ഈ ഒരു ശ്ലോകം കൊണ്ട് അലങ്കാരപരമായും അതിൻ്റെ ദാർശനിക സംസാരത്തോടെയും വിശദമാക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ശ്രീ സൂക്തത്തിലെ എല്ലാ ശ്ലോകവുമാണ് ഇനി ഞാൻ നിങ്ങൾക്കായി പ്രതിപാദിക്കുന്നത്. അതിൻ്റെ ആദ്യത്തെ ശ്ലോകവും രണ്ടാമത്തെ ശ്ലോകവും ഒരുമിച്ചാണ് ഇന്ന് ഞാൻ എടുത്തിരിക്കുന്നത്. ഒന്നാമത്തെ ശ്ലോകം അത് വിശദമായി കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും മഹാലക്ഷ്മി ദേവിയുടെ ഐശ്വര്യവും നമുക്കുണ്ടാകാനായിട്ട് ദേവിയെ നമ്മൾ എങ്ങനെയൊക്കെ പ്രാർത്ഥിക്കണം എന്നുള്ളതാണ് പറഞ്ഞു തരുന്നത്. ഓം ഹിരണ്യവർണാം ഹരിണീം സുവർണരജതസ്രജാം ചന്ദ്രാം ഹിരൺമയീം ലക്ഷ്മീം ജാതവേദോ മമാവഹ താം മാ ആവഹ ജാതവേദോ ലക്ഷ്മീമനപഗാമിനീം യസ്യാം ഹിരണ്യം വിന്ദേയം ഗാമശ്വം പുരുഷാനമ. ഓം ഹിരണ്യവർണാം ഹരിണീം സുവർണരാജതസ്രജാം ചന്ദ്രാം ഹിരൺമയീം ലക്ഷ്മീം ജാതവേദോ മമാവഹ. അഗ്നിദേവനെ പോലെ ശോഭിക്കുകയും പൊന്മണി വർണ്ണമുള്ളതും കനിവേറിയ മനോഹാരതയുള്ളതും, അതായത് മനോഹരിയായവളും ദിവ്യമായ ചൈതന്യമുള്ളവളുമായ ദേവി പൊന്നും വെള്ളിയും മാലകൾ ധരിച്ച് ചന്ദ്രനു പോലും ശാന്തിയും പ്രകാശവും നൽകുന്ന, അല്ലെങ്കിൽ ചന്ദ്രനെ പോലെ തെളിഞ്ഞ് നിറഞ്ഞ് ശുദ്ധ സ്വർണപ്രകാശമുള്ള ശ്രീ മഹാലക്ഷ്മി ദേവി എന്നിലേക്ക് വരൂ, എന്നിലേക്ക് വന്ന് എന്നെ പ്രസാദിക്കൂ, എനിക്ക് സന്തോഷം നൽകൂ, സമാധാനം നൽകൂ, എനിക്ക് ഐശ്വര്യം നൽകൂ എന്നാണ് ഈ ശ്ലോകം പറയുന്നത്. ഈ ശ്ലോകം സൗന്ദര്യവും സമൃദ്ധിയുമായ ലക്ഷ്മി ദേവിയെ ആഹ്വാനിക്കുന്നതായിട്ടാണ് പറയുന്നത്. ഭൗതിക സമൃദ്ധിക്കൊപ്പം ആത്മീയ സൗന്ദര്യവും ആശ്വാസവുമാണ് ഇവിടെ വിശദീകരിക്കുന്നത്. ദേവിയുടെ, അതായത് ഹിരണ്യവർണാം, സ്വർണതുല്യവർണ്ണമുള്ള അല്ലെങ്കിൽ ഭാസുരമായ പ്രകാശം പരത്തുന്ന ദേവി ശ്രീ മഹാലക്ഷ്മി. ഹരണി, മൃദുവായ അല്ലെങ്കിൽ ഹൃദയം ലോലമായ മനോഹരമായ കനിവുള്ള ദേവി ശ്രീ മഹാലക്ഷ്മി ദേവി. സുവർണരാജ തസ്രജാം എന്ന് പറഞ്ഞാൽ പൊന്നും വെള്ളിയും ചേർന്ന മാല ധരിച്ചിരിക്കുന്നവൾ, അതായത് നല്ല തിളങ്ങുന്ന ശോഭയുള്ള ആഭരണങ്ങൾ കൊണ്ടുള്ള മാല ധരിച്ചിരിക്കുന്ന ശ്രീ മഹാലക്ഷ്മി ദേവി. ചന്ദ്രാം, ചന്ദ്രനു പോലുള്ള, അതായത് ചന്ദ്രനെ പോലെ ശീതളവും ചന്ദ്രനെ പോലും ജ്വലിപ്പിക്കുകയും ചെയ്യുന്ന തേജസ്സുള്ള ശ്രീ മഹാലക്ഷ്മി ദേവി. ഹിരൺമയീം, പൊന്നുപോലെ പ്രകാശമുള്ളവൾ. ലക്ഷ്മി, ലക്ഷ്മി ദേവി. ജാതവേദോ, അതായത് അഗ്നിദേവ, സകലജ്ഞനായ ദേവ, മമാവഹ, എന്നിലേക്ക് വരുത്തുക. അടുത്ത ശ്ലോകം താം മ ആവഹ ജാതവേദോ ലക്ഷ്മീ മനപഗാമിനീം യസ്യാം ഹിരണ്യം വിന്ദേയം ഗാമശ്വം പുരുഷാനഹം. താം മ ആവഹ, അവളെ എനിക്ക് വരുത്തി തരിക. ജാതവേദോ, ഹേ അഗ്നിദേവ, ലക്ഷ്മീം, ലക്ഷ്മീദേവിയെ, അനപഗാമിനിയും, ഒരിക്കലും വിടാതെ നിൽക്കുന്നവളെ, നീല നിറമുള്ള അല്ലെങ്കിൽ ഐശ്വര്യം നിറഞ്ഞു നിൽക്കുന്ന ശ്രീ മഹാലക്ഷ്മി ദേവിയെ എന്നിലേക്ക് അടുപ്പിച്ചു തരൂ എന്നാണ് ഈ ഒരു ശ്ലോകം ഉദ്ദേശിക്കുന്നത്. ജാതവേദ, ദൈവമായ ആ ലക്ഷ്മി ദേവിയെ, അല്ലെങ്കിൽ ദേവിയുടെ പൂർണ്ണരൂപമായ ആ ലക്ഷ്മി ദേവിയെ എനിക്ക് വന്നു ചേരുന്ന വിധത്തിൽ, അതായത് എന്നിലേക്ക് എത്തിച്ചേർക്കുന്ന വിധത്തിൽ അവളെ എന്നിലേക്ക് ആവാഹിച്ചു തരൂ. ഒരിക്കലും വിട്ടുപോകാത്ത സ്ഥിരമായ ഐശ്വര്യത്തിൻ്റെ ദേവിയാകുന്ന ശ്രീ മഹാലക്ഷ്മി ദേവിയെ അവളുടെ അനുഗ്രഹത്തിൽ ഞാൻ സ്വർണം, പശുക്കൾ, കുതിര, നല്ല സേവകന്മാർ എന്നിങ്ങനെ എല്ലാ ഭൗതിക സമൃദ്ധികളോടും ജീവിക്കാൻ അനുവദിക്കൂ. ആ മഹാലക്ഷ്മി ദേവി കൊണ്ട് എനിക്ക് ഇതെല്ലാം സാധിച്ചു തരൂ എന്നാണ് ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്.
ഈ ശ്ലോകം സ്ഥിരതയുള്ള സമൃദ്ധിയെയാണ് പ്രാർത്ഥിക്കുന്നത്. അതായത് നമുക്ക് സ്ഥിരമായ ഒരു സമൃദ്ധി ഉണ്ടാകാൻ വേണ്ടി ശ്രീ മഹാലക്ഷ്മി ദേവിയെ ഭജിക്കുന്ന അതിമനോഹരമായ ശ്ലോകങ്ങളാണ് ഈ മുകളിൽ പറഞ്ഞ രണ്ട് ശ്ലോകവും. ഇത് ഒരാഹ്വാനമായിട്ടാണ്, ഭൗതിക സമ്പത്തുകളുടെ മാത്രം അഭിലഷിക്കുന്നതല്ല, മറിച്ച് ദൈവാനുഗ്രഹം കൊണ്ട് നിലനിൽക്കുന്ന ആത്മസമൃദ്ധിയുള്ള പ്രഭാപൂർണമായ ദേവിയോട് സ്വർണവും വെള്ളിയും പശുക്കളും കുതിരകളും നല്ല മനുഷ്യബന്ധങ്ങളും ഇവയെല്ലാം ജീവിതത്തിൽ ആനന്ദം തരുന്ന എല്ലാം നൽകണം എന്നാണ് ദേവിയോട് പ്രാർത്ഥിക്കുന്നത്. ഈ ശ്ലോകം കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ ജീവിക്കാനുള്ള ധനവും സമ്പൽ സമൃദ്ധിയും നൽകൂ ശ്രീ മഹാലക്ഷ്മി ദേവി എന്നാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകാൻ പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത ശ്ലോകവുമായിട്ട് വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.